സവാക് ജില്ലാ കമ്മിറ്റിയുടെ രജത ജൂബിലി ആഘോഷം കാസർഗോട്ട് നടന്നു. കേരള folklore academy secretary A V Ajayakumar ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
സവാക് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ രജത ജൂബിലി ആഘോഷം കേരള folklore academy secretary A V Ajayakumar ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക പ്രവർത്തകർക്ക് എന്തിനാണ് സംഘടന എന്ന് ചോദ്യം ചോദിക്കുന്ന അഹ്, കാലം ഉണ്ടായിരുന്നു. ഞാൻ പുരോഗമന സാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, അതിന്റെ മുൻനിര പ്രവർത്തകനാണ്. ഞങ്ങളീ പ്രശ്നങ്ങളൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഫീൽഡിലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും അറിവില്ലായ്മ കൊണ്ട് മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. അതിന് സാധിക്കുന്നത് ഇതുപോലത്തെ സംഘടന കൊണ്ട് തന്നെയാണ്. ഇരുപത്തഞ്ച് വയസ്സ് ഒരു ജനാധിപത്യ കാലത്തിൽ അത്ര ചെറുതൊന്നുമല്ല, വളരെ വലിയതാണ്. സിൽവർ ജൂബിലി നിങ്ങളുടെ മുന്നിലേക്ക് ആ, മുന്നിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം ഇതാണ്. കലാകാരന്റെ സ്വാതന്ത്ര്യത്തിന്റെ മേലെ കൈ കടന്നു വരുമ്പോൾ എങ്ങനെ അതിനെ നേരിടണം എന്ന് ചോദിക്കാനുള്ള ആർജവമാണ് സവാക്കിനുണ്ടാവേണ്ടത്.
ജില്ലാ പ്രസിഡന്റ് ഉമേഷ് സാലിയാൻ അധ്യക്ഷത വഹിച്ചു. സവാക് സംസ്ഥാന പ്രസിഡന്റ് ജി കെ പിള്ള തെക്കേടത്ത്, ടി വി ഗംഗാധരൻ, മഞ്ചേശ്വരം പഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേരോ, വേണു കാസർഗോഡ്, സണ്ണി അഗസ്റ്റിൻ, പി പി വിജയൻ, P T Zubair, ജില്ലാ സെക്രട്ടറി എം എം ഗംഗാധരൻ, ചന്ദ്രഹാസ കയ്യാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സുദർശനൻ വർണ്ണത്തിന് കലാശ്രേഷ്ഠ പുരസ്കാരവും വിനോദ് അജുംബിതയ്ക്ക് നാട്യശ്രീ പുരസ്കാരവും നൽകി ആദരിച്ചു. News bureau, Kasaragod.